ശബരിമല വിഷയം. യുവമോർച്ച പ്രവർത്തകർ കൊല്ലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ചു. ആശ്രാമം മൈതാനത്ത് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി ചിന്നക്കടയിലേക്ക് വരുമ്പോഴായിരുന്നു കരിങ്കൊടി കാട്ടിയത്.
ശബരിമല വിഷയത്തിലായിരുന്നു യുവമോർച്ച പ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാട്ടിയത്. തൃശൂരിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് കൊല്ലത്ത് സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു മുഖ്യമന്ത്രി. ആശ്രാമ മൈതാനത്ത് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ മുഖ്യമന്ത്രി ഔദ്യോഗിക വാഹനത്തിൽ കയറി പോളയത്തോട്ടിലെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പോവുകയായിരുന്നു. മൈതാനത്തു നിന്നും റോഡിലേക്ക് പ്രവേശിച്ചപ്പോഴായിരുന്നു റോഡിന് സമീപത്തെ തട്ടുകടയിൽ നിന്ന് നാലിലധികം യുവമോർച്ച പ്രവർത്തകർ കരിങ്കൊടിയുമായി മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് മുദ്രാവാക്യം വിളികളോടെ ചാടി വീണത്. സംഭവത്തെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ചിന് യാതൊരു വിവരവും കിട്ടിയിരുന്നില്ല. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗതാഗത നിയന്ത്രണവും പോലീസിനെയും വിന്യസിച്ചിരുന്നു. കരിങ്കൊടി കാണിച്ചപ്പോൾ ഒരു വനിതാ കോൺസ്റ്റബിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉദ്യോഗസ്ഥയ്ക്ക് ഇത് തടയാൻ സാധിച്ചതുമില്ല. അതീവ രഹസ്യമായാണ് യുവമോർച്ച പ്രവർത്തകർ പരിപാടി ആസൂത്രണം ചെയ്തത്. യുവമോർച്ച പ്രവർത്തകരായ സൂരജ്, സുബിൻ, നിഷാദ്, ഹരികൃഷ്ണൻ എന്നിവരാണ് കരിങ്കൊടി കാണിച്ചത്. ഇവരെ കൂടുതൽ പോലീസെത്തി അറസ്റ്റ് ചെയ്തു. News bureau, Kollam.